ഭീകരവാദത്തിന് മറുപടി മാനവികതയാണ് എന്ന മുദ്രാവാക്യമുയർത്തി C P I M Ayarkunnam area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനസദസ്സ് സംഘടിപ്പിച്ചു. അയർക്കുന്നത്ത് വെച്ച് നടന്ന ജനസദസ്സ് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഭക്ഷണത്തിന് വേണ്ടി ഇന്ത്യക്കകത്ത് ഭരിക്കുന്ന സർക്കാരുമായി ഏറ്റുമുട്ടേണ്ടി വരുന്ന ജന ആ, സഹസ്രങ്ങൾ, ജനലക്ഷങ്ങൾ, ജനകോടികൾ ഉള്ള ഈ രാജ്യത്ത് യുദ്ധവും കൂടി വന്നാൽ എന്തായിരിക്കും സ്ഥിതി? ഒരു യുദ്ധം വന്നാൽ എന്തായിരിക്കും സ്ഥിതി? അതിന്റെ കെടുതി മുഴുവൻ അനുഭവിക്കേണ്ടി വരുന്നത് ജനങ്ങളാകെയാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഇത്തരം ഭീകരവാദികളുടെ ആക്രമണത്തെ നേരിടാൻ തക്ക വിധത്തിൽ ഉള്ള ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങൾ പാരമ്യത്തിലെത്തിയിട്ടും ഇന്ത്യ ഭരിക്കുന്ന സർക്കാരിനെ ഡിജിറ്റൽ ഇന്ത്യ എന്ന് പേര് പ- എന്ന് കൊട്ടിഘോഷിക്കുമ്പോഴും ഈ ഭീകരവാദികൾ നുഴഞ്ഞു നുഴഞ്ഞു കയറി വരുമ്പോൾ.
Ayarkunnam area committee secretary P N Binu അധ്യക്ഷനായിരുന്നു. C P I M Ayarkunnam area committee അംഗങ്ങളായ ടി എസ് ജയൻ സ്വാഗതവും പി കെ മോനപ്പൻ നന്ദിയും പറഞ്ഞു. ആശംസകൾ നേർന്നുകൊണ്ട് സി പി ഐ എം ജില്ലാ സെക്രട്ടറി ടി ആർ രഘുനാഥൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം റെജി സക്കറിയ, അയർക്കുന്നം ഏരിയ കമ്മിറ്റി അംഗങ്ങളായ C K Omanakuttan, K C Biju എന്നിവർ സംസാരിച്ചു. I four U news, Ettumanoor.